നല്ല ഇടയനായ ദൈവമേ, സാർവത്രിക സഭയുടെ തലവനായ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനു വേണ്ടിയും മറ്റെല്ലാ മെത്രാന്മാർക്കും വൈദികർക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുസഭാ മക്കളെ ആത്മീയതയിൽ വളർത്തുവാൻ വേണ്ട പരിശുദ്ധാത്മ വരദാനങ്ങളും ആയുരാരോഗ്യവും നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാവാരിധിയായ ദൈവമേ, എല്ലാവരും തൊഴിലിന്റെ മാഹാത്മ്യം മനസ്സിലാക്കുവാനും തൊഴിൽ രംഗങ്ങളിൽ സൗഹാർദ്ദവും സഹകരണ മനോഭാവവും വളർത്തുവാനും ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, പരസ്പര ധാരണയും സ്നേഹവും വിശ്വസ്തതയും പുലർത്തി മാതൃകാപരമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സർവനന്മ സ്വരൂപനായ ദൈവമേ, ലോകത്തിലെ സമസ്ത ജനങ്ങളും സ്രഷ്ടാവായ അങ്ങയെ അറിഞ്ഞ് അങ്ങയുടെ കൽപ്പനകളനുസരിച്ച് പരസ്പര സ്നേഹത്തിൽ ഒന്നിച്ചു ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ.
അങ്ങിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒന്നായി തീരാൻ അഭിലഷിച്ച കർത്താവെ, പരസ്പരം വിഘടിച്ചു നിൽക്കുന്ന സഭാവിഭാഗങ്ങൾ തമ്മിൽ ധാരണയും ഐക്യവും കൈവന്ന് ഏകവിശ്വാസത്തിൽ ഒന്നിച്ചു നിൽക്കാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, എല്ലാ മനുഷ്യരും അവരുടെ ജീവിതയാത്രാവസാനത്തിൽ നന്മരണം വഴി നിത്യസൗഭാഗ്യം പ്രാപിക്കുവാൻ ഇടയാക്കണമെന്നും ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ എല്ലാ സഹോദരി സഹോദരന്മാർക്കും നിത്യവിശ്രമം കൽപ്പിച്ചരുളണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പു ഞാൻ ദൈവമേ, യാചിപ്പു ഞാൻ കേൾക്കണേ.